ഹലോ ഓൾ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്, കാണാം.
ഹലോ ഗൈസ്, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ ഒരു
മാങ്ങ മപ്പാസ് ഉണ്ടാക്കാൻ പോവാണ്.
മപ്പാസ് ഉണ്ടാക്കാൻ പോവാ.
അതിനെന്തൊക്കെയാ വേണ്ടേ?
എന്തൊക്കെയുണ്ടെന്ന് അറിയോ?
നമുക്ക് നോക്കാം.
ആ, നോക്കാം.
ആദ്യം വേണ്ടത്?
ആദ്യം മാങ്ങ വേണം. ഒന്നാം പാല് രണ്ടാം പാലും വേണം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, എണ്ണ, ചെറിയ വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, കടുക് വേണം, കുറച്ച് ഉപ്പ്.
നമ്മൾ ആദ്യം കുറച്ച് മാങ്ങയിൽ കുറച്ച് ഉപ്പ് ഇടണം. കുറച്ച് ഉപ്പ് ഇടണം. കുറച്ച് മുളക് പൊടി ഇടണം. ഓക്കെ, പിന്നെ മഞ്ഞപ്പൊടി അല്ലേ?
മഞ്ഞപ്പൊടി.
ലേശം മഞ്ഞപ്പൊടി. ഓക്കെ, പിന്നെ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
പിന്നെ കുറച്ച് എണ്ണയും, ലേശം എണ്ണയും. എണ്ണയും. ഓക്കെ, എന്നിട്ട് അത് നന്നായിട്ട് കുഴയ്ക്കണം, മിക്സ് ചെയ്യണം കേട്ടോ. സംസാരിക്കും.
Guys, ഇത് സാധനം ഇത് റെഡി ആവുന്നത് കുറച്ച് നേരം ഇത് ഉണക്കാൻ വെക്കണം.
കുറച്ച് നേരം നമ്മൾ മാറ്റി വെക്കണം.
ഗൈസ്, നമുക്ക് ഉണ്ടാക്കിയാലോ?
എന്നാ വീഡിയോയിലേക്ക് പോവാല്ലേ? ഓക്കെ.
അടുപ്പിൽ വെച്ചു.
ഓക്കെ, ഇനി അതിൽ എണ്ണ ഒഴിക്കണം അല്ലേ? ഓക്കെ, എണ്ണ ഒഴിക്കാം.
എന്താ ഇനി?
ആ, ഇനി ഓക്കെ.
ഗൈസ്, അപ്പൊ ഞാൻ ഒഴിക്കാം.
ആ, എണ്ണ ഒഴിച്ചു. ഓക്കെ, നമ്മൾ എണ്ണ ഒഴിച്ചു അല്ലേ?
ആ, എന്നാ.
ഓക്കെ.
ഇത് ചൂടാവണം.
എണ്ണ ചൂടാവണം അല്ലേ?
അപ്പൊ ഗൈസ്, നമ്മുടെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇതാ.
കടുകിടാം അല്ലേ?
ആ.
ഓക്കെ, കടുകിട്ടോ.
നമുക്ക്
ഓക്കെ, അവനെ കടുക് പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് കുറച്ച് പേടിയാണേ. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ ചെറിയുള്ളി ഇടാൻ പോകണം അല്ലേ? ചെറിയുള്ളി മെല്ലെ ഇട്ടോ കേട്ടോ. ഓക്കെ, ചെറിയുള്ളി ഇട്ടു അല്ലേ?
ആ.
ഇനി ചെറിയുള്ളി ഇന്ന് വാടണം അല്ലേ വാവേ? ഓ.
ഗൈസ്, ഇപ്പൊ കുറച്ച് വാടിയിട്ടുണ്ട് വെളുത്തുള്ളി.
ചെറിയുള്ളി കുറച്ച് വാടിയിട്ടുണ്ടല്ലേ?
ആ.
ഓക്കെ, ഇനി ഇഞ്ചി.
ഇഞ്ചി.
ഓക്കെ, ഇഞ്ചി ഇടാം അല്ലേ?
ഇഞ്ചി ഇടുമ്പോ സൂക്ഷിക്കണം.
ഇഞ്ചി ഇട്ടോ.
ഇഞ്ചി ഡേഞ്ചർ ആണ്. ഇതൊന്ന് ഞാൻ ഇടട്ടെ?
ആ, ഇട്ടോളൂ. ഓക്കെ, ഇനി ഇളക്കിക്കാം, ഇളക്കി. ആ, നല്ല മണം വരുന്നുണ്ടല്ലേ വാവേ? നല്ല മണം വരുന്നില്ലേ?
വെളുത്തുള്ളി ഡേഞ്ചറാ, സൂക്ഷിക്കണം. ഞാൻ സൂക്ഷിച്ച.
ഓക്കെ.
ഗ്യാസ് എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് എനിക്കറിയില്ല ഗായ്സ്.
ഗ്യാസ് പൊട്ടില്ല വാവേ.
എനിക്ക് കറിവേപ്പില.
ഓക്കേ, കരിവേപ്പില ഇട്ടല്ലേ? ആ, പിന്നെ ഇളക്കിക്കോ.
ആ.
ആരൊക്കെ വീട്ടിൽ നിങ്ങളുടെ അമ്മമാരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ ഗൈസ്. അപ്പൊ ഏകദേശം എല്ലാം ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്.
ആ, ഫുള്ളോട്ട്.
അതാ. പച്ചമുളക് ഇടണം.
ഓക്കെ, രണ്ട് പച്ചമുളക് ഇട്ടു.
ഒരെണ്ണം മതിയോ?
രണ്ടെണ്ണം ഇട്ടോ.
വേണ്ട.
എരിയുണ്ടോ? അന്ന് ഒന്നിട്ടാൽ മതി. ഓക്കെ ഗൈസ്, അവന് എരിവ് ഒത്തിരി ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഓക്കെ.
ഇനി മഞ്ഞപ്പൊടി.
ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ടു. മാങ്ങ.
മാങ്ങ.
ഓക്കെ, മാങ്ങ ഇട്ടോ. ആ, രണ്ടാം പോലെ ഒഴിക്കണം അല്ലേ? ഓക്കെ, മെല്ലെ ഒഴിച്ചു കേട്ടോ. ഓക്കെ, ഇനി ഒന്ന് വേവണം അല്ലേ വാവേ?
ആ.
ഓക്കെ, കുറച്ച് നേരം മാങ്ങ ഈ രണ്ടാം പാലിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് വേവണം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ, വെന്ത് കഴിഞ്ഞിട്ട് ഒന്നാം പോലെ ഒഴിക്കാം അല്ലേ?
ഒരു പാലേ ഒഴിച്ചുള്ളൂ. ആ.
ഓക്കെ.
വെള്ളം നോക്കാൻ പോവാണ് നമ്മള്. വെന്തിട്ടുണ്ട് അത്യാവശ്യം.
ഓക്കേ. ഓ, എന്ത് രസമല്ലേ വാവേ കാണാ, അല്ലേ?
ആ. ഇച്ചിരി ഇളക്കി കൊടുക്കുക.
ഓക്കെ, നന്നായി വെന്തല്ലേ? ഇനി നമുക്ക് ഒന്നാം പോലെ ഒഴിക്കാൻ പോവല്ലേ?
ഇളക്കി കൊടുക്കുക. ആ.
ഓക്കെ.
നമ്മൾ പാല ഒഴിക്കണ്ട.
ഓക്കെ, ഒഴിച്ചോളാം. ഓക്കെ, നമ്മൾ ഒന്നാം പാല് ഒഴിച്ചല്ലേ വാവേ? ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്ക്. ലേശം ഇവിടെ പോയല്ലേ? അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓക്കേ.
കൊതി വന്നിട്ട് വയ്യാട്ടോ ഗൈസ്. നല്ലതാണ്.
മോൻ്റെ മാങ്ങ മപ്പാസ് എന്ത് രസാ കാണല്ലേ?
നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
വായിൽ വെള്ളം വരുന്നുണ്ടോ? കൂട്ടുകാർക്ക് വായിൽ വെള്ളം വരുന്നുണ്ടോ ചോദിച്ചേ.
ഊതി കുതിച്ച ലോ.
ആ, എന്നൊന്ന് രുചി നോക്കിക്കേ.
ഒഴിച്ചു ഞാന്.
എങ്ങനെയുണ്ട്?
നല്ല ഉപ്പൊക്കെ ഉണ്ട്.
സൂപ്പറാണോ?
ഊതി കുടിച്ചു നോക്കട്ടെ.
അവന് നോക്കി നോക്കി മതിയാകുന്നില്ല ഗൈസ്.
എന്റെ മാങ്ങ മപ്പാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക. Okay, bye. Hello guys, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ ഒരു
മാങ്ങ മപ്പാസ് ഉണ്ടാക്കാൻ പോവാണ്.
മപ്പാസ് ഉണ്ടാക്കാൻ പോവാ.
അതിനെന്തൊക്കെയാ വേണ്ടേ?
എന്തൊക്കെയുണ്ടെന്ന് അറിയോ?
നമുക്ക് നോക്കാം.
ആ, നോക്കാം.
ആദ്യം വേണ്ടത്?
ആദ്യം മാങ്ങ വേണം. ഒന്നാം പാലും രണ്ടാം പാലും വേണം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി.
ഉപ്പ്, എണ്ണ, ചെറിയ വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, കടുക് വേണം, കുറച്ച് ഉപ്പ്.
നമ്മൾ ആദ്യം കുറച്ച് മാങ്ങയിൽ കുറച്ച് ഉപ്പ് ഇടണം. കുറച്ച് ഉപ്പ് ഇടണം. കുറച്ച് മുളക് പൊടി ഇടണം. ഓക്കെ, പിന്നെ മഞ്ഞപ്പൊടി അല്ലേ?
മഞ്ഞപ്പൊടി.
ലേശം മഞ്ഞപ്പൊടി. ഓക്കെ, പിന്നെ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
പിന്നെ കുറച്ച് എണ്ണയും, ലേശം എണ്ണയും.
ലേശം.
എണ്ണയും. ഓക്കെ, എന്നിട്ട് അത് നന്നായിട്ട് കുഴയ്ക്കണം, മിക്സ് ചെയ്യണം കേട്ടോ. സംസാരിക്കും.
Guys, ഇത് സാധനം ഇത് റെഡി ആവുന്നത് കുറച്ച് നേരം ഇത് ഉണക്കാൻ വെക്കണം.
കുറച്ച് നേരം നമ്മൾ മാറ്റി വെക്കണം.
ഗൈസ്, നമുക്ക് ഉണ്ടാക്കിയാലോ?
എന്നാ വീഡിയോയിലേക്ക് പോവാല്ലേ? ഓക്കെ.
അടുപ്പിൽ വെച്ചു.
ഓക്കെ, ഇനി അതിൽ എണ്ണ ഒഴിക്കണം അല്ലേ? ഓക്കെ, എണ്ണ ഒഴിക്കാം.
എന്താ ഇനി?
ആ, ഇനി ഓക്കെ.
ഗൈസ്, അപ്പൊ ഞാൻ ഒഴിക്കാം.
ആ, എണ്ണ ഒഴിച്ചു. ഓക്കെ, നമ്മൾ എണ്ണ ഒഴിച്ചു അല്ലേ?
ആ, എന്നാ.
ഓക്കെ.
ഇത് ചൂടാവണം.
എണ്ണ ചൂടാവണം അല്ലേ?
അപ്പൊ ഗൈസ്, നമ്മുടെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനിയിപ്പൊ ഇത് ഇതാ.
കടുകിടാം അല്ലേ?
ആ.
ഓക്കെ, കടുകിട്ടോ.
നമുക്ക്
ഓക്കെ, അവനെ കടുക് പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് കുറച്ച് പേടിയാണേ. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ ചെറിയുള്ളി ഇടാൻ പോകണം അല്ലേ? ചെറിയുള്ളി മെല്ലെ ഇട്ടോ കേട്ടോ. ഓക്കെ, ചെറിയുള്ളി ഇട്ടു അല്ലേ?
ആ.
ഇനി ചെറിയുള്ളി ഇന്ന് വാടണം അല്ലേ വാവേ? ഓ.
ഗൈസ്, ഇപ്പൊ കുറച്ച് വാടിയിട്ടുണ്ട് വെളുത്തുള്ളി.
ചെറിയുള്ളി കുറച്ച് വാടിയിട്ടുണ്ടല്ലേ?
ആ.
ഓക്കെ, ഇനി ഇഞ്ചി.
ഇഞ്ചി.
ഓക്കെ, ഇഞ്ചി ഇടാം അല്ലേ?
ഇഞ്ചി ഇടുമ്പോ സൂക്ഷിക്കണം.
ഇഞ്ചി ഇട്ടോ.
ഇഞ്ചി ഡേഞ്ചർ ആണ്. ഇതൊന്ന് ഞാൻ ഇടട്ടെ?
ആ, ഇട്ടോളൂ. ഓക്കെ, ഇനി ഇളക്കിക്കാം, ഇളക്കി. ആ, നല്ല മണം വരുന്നുണ്ടല്ലേ വാവേ? നല്ല മണം വരുന്നില്ലേ?
വെളുത്തുള്ളി ഡേഞ്ചറാ, സൂക്ഷിക്കണം. ഞാൻ സൂക്ഷിച്ച.
ഓക്കെ.
ഗ്യാസ് എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് എനിക്കറിയില്ല ഗായ്സ്. ഇനി കറിവേപ്പില.
ഓക്കെ, കരിവേപ്പില ഇട്ടല്ലേ? ആ, പിന്നെ ഇളക്കിക്കോ.
ആ.
മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്.
ആ, ഫുള്ളോട്ട്.
അതാ പച്ചമുളക് ഇടണം.
ഓക്കെ, രണ്ട് പച്ചമുളക് ഇട്ടു.
ഒരെണ്ണം മതിയോ?
രണ്ടെണ്ണം ഇട്ടോ.
വേണ്ട.
എരിയുണ്ടോ? അന്ന് ഒന്നിട്ടാൽ മതി. ഓക്കെ ഗൈസ്, അവന് എരിവ് ഒത്തിരി ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഓക്കെ.
ഇനി മഞ്ഞപ്പൊടി.
ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ടു.
ഇനി മാങ്ങ.
മാങ്ങ. ഓക്കെ, മാങ്ങ ഇട്ടോ. ആ, രണ്ടാം പോലെ ഒഴിക്കണം അല്ലേ? ഓക്കെ, മെല്ലെ ഒഴിച്ചു കേട്ടോ. ഓക്കെ, ഇനി ഒന്ന് വേവണം അല്ലേ വാവേ?
ആ.
ഓക്കെ, കുറച്ച് നേരം മാങ്ങ ഈ രണ്ടാം പാലിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് വേവണം.
ഇളക്കണം.
വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ, വെന്ത് കഴിഞ്ഞിട്ട് ഒന്നാം പാൽ ഒഴിക്കാം അല്ലേ?
ഒരു പാലേ ഒഴിച്ചുള്ളൂ. ആ.
ഓക്കെ.
വെള്ളം നോക്കാൻ പോവാണ് നമ്മള്. വെള്ളം അത്യാവശ്യം.
ഓക്കേ. ഓ, എന്ത് രസമല്ലേ വാവേ കാണാ, അല്ലേ?
ആ, നീ ഇച്ചിരി ഇളക്കി കൊടുക്കുക.
ഓക്കെ, നന്നായി വെന്തല്ലേ? ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാൻ പോവല്ലേ?
ഇളക്കി കൊടുക്കുക. ആ.
ഓക്കെ.
നമ്മൾ പാല ഒഴിക്കണ്ട.
ഓക്കെ, ഒഴിച്ചോളാം.
ഇനി
ഓക്കെ, നമ്മൾ ഒന്നാം പാല് ഒഴിച്ചല്ലേ വാവേ? ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിക്ക്. ലേശം ഇവിടെ പോയല്ലേ? അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓക്കേ.
കൊതി വന്നിട്ട് വയ്യാട്ടോ ഗൈസ്. നല്ലതാണ്.
മോൻ്റെ മാങ്ങ മപ്പാസ് എന്ത് രസാ കാണല്ലേ?
നോക്ക്, നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
വായിൽ വെള്ളം വരുന്നുണ്ടോ? കൂട്ടുകാർക്ക് വായിൽ വെള്ളം വരുന്നുണ്ടോ ചോദിച്ചേ.
എന്നാ ഊതി കുതിച്ച ലോ.
ആ, എന്നൊന്ന് രുചി നോക്കിക്കേ.
ഒഴിച്ചു ഞാന്.
എങ്ങനെയുണ്ട്?
നല്ല ഉപ്പൊക്കെ ഉണ്ട്.
സൂപ്പറാണോ?
ഒന്നുകൂടി കുടിച്ചു നോക്കട്ടെ.
അവനെ നോക്കി നോക്കി മതിയാകുന്നില്ല ഗൈസ്.
എന്റെ മാങ്ങ മപ്പാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Okay, bye.